ഹലോ ഫ്രണ്ട്സ്, RDR ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വിഷുവിന്റെ പിറ്റേ ദിവസം നമ്മൾ വീട്ടിലെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാച്ചോറും ചിക്കനൊക്കെ വെക്കാനായിട്ട് പോവാട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മൾ വിഷു കഴിഞ്ഞ പിറ്റേ ദിവസം നമ്മൾ ബിരിയാണിയൊക്കെ ആയിട്ട് ഉണ്ടാക്കല്. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചതാണ്, തേങ്ങാച്ചോറും ചിക്കൻ ഗ്രേവി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടനും ഏട്ടന്റെ ഫ്രണ്ട്സുകളും എല്ലാവരും ഉണ്ടായി. ഇപ്പോൾ ഇതാ തേങ്ങാച്ചോറിന് വേണ്ടിയിട്ട് അതാ അരിയും തേങ്ങയും ഉലുവയും ചെറിയ ഉള്ളിയും ഉപ്പും എല്ലാം ഇട്ടിട്ട് അമ്മ കുഴച്ചെടുക്കണേ. ഇപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഇതാ പാകത്തിന് വെള്ളമൊക്കെ പാർന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അളന്നൊക്കെ കൊടുത്ത് വെള്ളം ഒഴിച്ചെടുത്തതാണ്. തേങ്ങാച്ചോറ് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിഞ്ഞാൽ, ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ ഒന്ന് സെറ്റ് ഔട്ട്. അതാ കണ്ടില്ലേ, നല്ല അടിപൊളി ആയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഗ്രേവി ഉണ്ടാക്കാനായിട്ട് പോവാണ്. അതിലേക്ക് വേണ്ട ഉള്ളിയൊക്കെ അതാ തേങ്ങാക്കൊത്തും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി വാട്ടാട്ടോ. എല്ലാവരും കൂടി കൂടിയിട്ടിട്ടുണ്ടാക്കുന്നത്. ഇതിന്റെ ചെറിയ ഏട്ടനാട്ടോ ഇളക്കുന്നതൊക്കെ. ഉള്ളി വാട്ടിയതിന് ശേഷം ചതച്ച് വെച്ചതെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ തക്കാളിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിക്കനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും കൂടിയും കൂടി വെക്കുമ്പോൾ തന്നെ നല്ലൊരു വൈബാണല്ലേ. ഇപ്പം അതാ അതിന്റെ ഇടയിൽ ഇതാ ചിക്കൻ കറി ഇളക്കാതെ ഏട്ടന്റെ ഫ്രണ്ട് വന്നു, ഏട്ടൻ തന്നെയാണ്. അവർ വന്ന് ഇളക്കി. ഇപ്പം അതാ അമ്മ ഇളക്കട്ടെ. അങ്ങനെ എല്ലാവരും മാറി മാറി നോക്കുന്നുണ്ട്. ഇതാ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും അതുപോലെ തന്നെ മല്ലിയിലയും അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പം ഞാനും വന്നൊന്ന് നോക്കിട്ടോ, ടേസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ കഴിക്കാനായിട്ട് പോവാട്ടോ. തേങ്ങാച്ചോറും ചിക്കനും പപ്പടവും ഒക്കെ ആയിട്ട് നമ്മൾ എല്ലാവരും കൂടിയും കൂടി കഴിക്കുകയാണ്. മക്കളെല്ലാവരും കഴിക്കുകയാണ്. അവരൊക്കെ താഴത്തിരുന്നിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഏട്ടനും ഫ്രണ്ട്സാളും എല്ലാവരും കഴിക്കുന്നുണ്ട്, ഏട്ടന്മാരെല്ലാവരും.
പിന്നെ ഞങ്ങൾ കുറച്ച് പേര് ടേബിളുമ്മേൽ ഇരുന്ന് കഴിക്കണ്ടേ. ഇനി നമ്മൾ ചെറുപയർ പായസം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് തിന്നതിൻ്റെ ശേഷമായിട്ടോ നമ്മൾ പായസം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ ചിരകി തേങ്ങാപ്പാൽ എടുക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഇതുപോലെ ഒരു നെറ്റ് വെച്ചിട്ടാട്ടോ നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്നത്. നന്നായിട്ട് പോരും കേട്ടോ പാല്. ഇതൊക്കെ ഏട്ടന്മാർ തന്നെ കേട്ടോ ചെയ്യുന്നത്. എല്ലാവരും കൂടി കൂടിയിട്ട് ചെയ്യുമ്പോൾ കിടിലം വൈബ് തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അന്നത്തെ ഒരു ദിവസത്തെ ഒരു എൻജോയ്മെൻറ്റ് പറയാതിരിക്കാൻ വയ്യ. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാട്ടോ ഈ തേങ്ങയിൽ ചുടുവെള്ളം പാർന്ന് തേങ്ങ അടിച്ചെടുക്കുന്നതൊക്കെ. എല്ലാവരും കൂടി കൂടിയിട്ടുള്ള കുക്കിങ്ങാണ്. ഇതപ്പം നമ്മൾ ചെറുപയർ പരിപ്പ് നമ്മൾ വറുത്തെടുക്കാനായിട്ട് പോവാട്ടോ. ഇത് നന്നായിട്ട് വറുത്തെടുക്കണേ. നമ്മൾ വറുത്ത പരിപ്പ് നമ്മൾ ഒരു കുക്കറിൽ ഇട്ടിട്ട് വേവിച്ചെടുക്കണേ. ഇതാ നമ്മൾ പായസം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ശർക്കര ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് കോരിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതാ മുന്തിരി വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പും കൂടി വറുത്ത് കോരുക കേട്ടോ. പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കണേ. ഏറ്റവും അവസാനമായിട്ട് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കിടിലം പായസമായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. ഞങ്ങൾ എല്ലാവരും കുടിക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.